അങ്ങനെ Biggboss seven എപ്പോൾ വരും എപ്പോൾ വരും എന്ന് ആലോചിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, കുറച്ച് വീഡിയോസ് ഇട്ട് ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലും കിട്ടുമല്ലോ, അത്രയേ ഉള്ളൂ നമ്മുടെ ബെനിഫിറ്റ്, വേറെ ബെനിഫിറ്റുകളൊന്നുമില്ല. അപ്പോൾ ഈ വർഷമെങ്കിലും യൂട്യൂബ് ചാനൽ Biggboss കൊണ്ട് പച്ച പിടിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം അത് നടക്കുമെന്നറിയില്ല, നോക്കാം. അപ്പോൾ എന്താണെങ്കിലും ലാലേട്ടൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു, ഞാനൊക്കെ വിചാരിച്ചു എല്ലാ സിനിമേൻ്റെയും എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അത്രയും ക്വാളിറ്റി, അത്രയും അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അതായത് ഒരു തുടരുമിൻ്റെ ഒരു ഒരു കോസ്റ്റ്യൂമും പരിപാടിയൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഇപ്പം അതാണല്ലോ ഹിറ്റായിട്ട് നിൽക്കുന്നത്. അപ്പം ബിഗ് ബോ Biggboss Season seven, അതിനകത്ത് ലാലേട്ടൻ കാലൊക്കെ മടക്കി സെവൻ എന്ന് എഴുതുന്നുണ്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് ലൂസിഫർ ഓർമ്മ വന്നു. ലൂസിഫറിൽ എല്ലാത്തിലും എല്ലായിരുന്നല്ലോ. ഇപ്പം ഇത് Biggboss Season seven ആയതുകൊണ്ട് സെവൻ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്തിരുന്നൊരു, എല്ലാവരും ഇല്ല കേട്ടോ, പലർക്കും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ യൂട്യൂബിൽ നമുക്ക് കണ്ടൻറ്റുകളാണ്. അത് നമ്മൾ വിചാരിക്കും ഓ Biggboss നടത്തിയോണ്ട് ആർക്കാണ് ഗുണം, Mohanlal ഇന് കുറേ പൈസ കിട്ടും, പിന്നെ അതിനകത്ത് വന്ന് കളിക്കുന്നവർക്ക് കുറേ പൈസയും കിട്ടും, പലരുടെ ഉള്ള ഇമേജും കൂടി ഇല്ലാതാവുകയും ചെയ്യും. പക്ഷേ യൂട്യൂബേഴ്സിന് ഭയങ്കര പൈസ ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സ് ഇഷ്ടം പോലെയുണ്ട്. കാരണം മണിക്കൂറുകൾ കൊണ്ട് വീഡിയോസ് ഇടുന്നത്, അതായത് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ട് ഒരു അമ്പത് മിനിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ് അടുത്ത വീഡിയോ, അത് കഴിഞ്ഞ് അടുത്ത വീഡിയോ, അങ്ങനെ കണ്ടൻറ്റിനനുസരിച്ച് വീഡിയോ ഇട്ട് ഭയങ്കര റീച്ചാവുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഈ മൂന്ന് മാസത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പം അവർക്കൊക്കെ Biggboss വരുന്നത് നല്ലതാണ്. അപ്പം എനിക്കാണെങ്കിലും അങ്ങനെ വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല, പക്ഷേ കണ്ടൻറ്റ് ചെയ്യാം, കണ്ടൻറ്റുകൾ കിട്ടും, അത് കാണാൻ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാനും വെയിറ്റിംഗ് ആയിരുന്നു, ഇതെന്താ വരാത്ത ഇതെന്താ വരാത്തതെന്ന്. അങ്ങനെ സീസൺ സെവൻ്റെ ഒരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളുകൾ മുൻപും എന്താണ് സീസൺ സെവനിൽ ആരൊക്കെയായിരിക്കും ഉണ്ടാകുക, ആരൊക്കെ ഉണ്ടാവില്ല എന്നുള്ള ഭയങ്കരമായ ചിന്തകളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഇത് വെച്ച് ഉറപ്പായിട്ടും ഒരു രണ്ട് മൂന്ന് ഇൻ്റർവ്യൂസ് ഉണ്ടാവും. കാരണം നമ്മുടെ മസ്താനിയോ അല്ലെങ്കിൽ പാർവതിയോ അതുപോലെയുള്ള ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർ, ഫേമസ് ആയി വന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അതിനുശേഷം നമ്മുടെ പ്രണവ്, പ്രവീൺ പ്രണയെ വിളിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരൊക്കെ പോകുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. അവരൊന്നും പോകാൻ സാധ്യത കാണുന്നില്ല. അപ്പോൾ അവരെയൊക്കെ എന്തായാലും വിളിച്ചിട്ടുണ്ടാകും. പിന്നെ ഉള്ളത് പിന്നെ പറഞ്ഞിട്ട് അലൻ ജോസ് പെരേരേൻ്റെ പേരൊക്കെയാണ്. അറിയില്ല, കൊണ്ടുവരട്ടെ, രസമല്ലേ ഇങ്ങനെ കോമഡികളൊക്കെ കണ്ടിരിക്കാമല്ലോ. അപ്പം അവരുടെ ഉള്ളിൽ എൻ്റെ ഒരു ഇത് വെച്ച് അലൻ ജോസ് പെരേരയും ആറാട്ടണ്ണനൊക്കെ ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടു പോകുന്നത്. അപ്പം ഒരുപക്ഷെ അവർ വരുവാണെങ്കിൽ അവരുടെ ഇന്നസെൻസി ആൾക്കാർ ജനങ്ങൾക്ക് മനസ്സിലാവും. എന്താണെങ്കിലും അതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. പിന്നെ ഉറപ്പായിട്ടും ഒരു പ്രേമിക്കാൻ പറ്റിയ രണ്ട് കപ്പിൾസിനെ ഇവർ തപ്പിപ്പിടിച്ചുകൊണ്ട് വരും എവിടെ നിന്നെങ്കിലും, അത് ഉറപ്പുള്ള കാര്യം. കാരണം മിക്ക സീസണുകളിലും, എല്ലാ സീസണുകളിലും ഉണ്ട്, എന്തായാലും മിക്ക സീസണുകളിലും ഒരു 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 കപ്പിൾസ് എന്തായാലും ഉണ്ടാകാറുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മൂന്നാമനായിട്ട് വേറൊരാളും കൂടി, അപ്പോഴൊക്കെയാണല്ലോ കളിക്ക് രസം.
അപ്പോൾ എന്താണെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം. പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ എല്ലാവർക്കും ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളുണ്ടാവും, അതുപോലെ കയറുമ്പോൾ തന്നെ ആർക്കും ഇഷ്ടമല്ലാത്ത ഒരാളുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് എന്നെ അപേക്ഷിച്ച് അഖിൽമാരാരിനെയായിരുന്നു എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തത്. കാരണം പുള്ളി ബിഗ് ബോസിനെയും കുറ്റം പറഞ്ഞ് ബിഗ് ബോസിൽ വന്ന് കളിക്കാൻ വന്നൊരു മനുഷ്യനാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് നമ്മളൊക്കെ വളരെ എതിർപ്പായിട്ടാണ് അഖിൽമാരാരോട് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് എന്താ പറയുക, പോയി പോയി അഖിൽമാരാരിനെ അഖിൽമാരാരിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നൊരു തരത്തിലേക്ക് വന്നു. അപ്പം ഈ ഈ ബിഗ് ബോസിലാണെങ്കിലും ഇപ്പം തുടക്കത്തിൽ കാണുമ്പം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളുണ്ടാവും, കളി കഴിഞ്ഞ് കഴിയുമ്പം മറ്റൊരാളായിരിക്കും ഫേവ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾ. അപ്പോൾ എന്താണെങ്കിലും അത് എന്താകുമെന്നൊക്കെ കണ്ടറിയാം. അപ്പോൾ ഇനിയിപ്പം അടുത്തത് യൂട്യൂബ് നിറയെ ബിഗ് ബോസിനെ കുറിച്ച് സെർച്ച് ചെയ്യുന്നവരുടെ യൂട്യൂബിൽ ഇനി മൊത്തം Biggboss Season സെവനിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും മൊത്തം ഉണ്ടാകുക. അപ്പം ആർക്കും ഉപകാരം അല്ല, ആർക്കും നഷ്ടമില്ലാത്തൊരു പരിപാടിയല്ല. ചുമ്മാ സൈഡിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കി വെച്ചേക്ക്, പിന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി കേക്ക്. വെറുതെ ഞങ്ങൾ ഞങ്ങളും കുറച്ച് പൈസ ഉണ്ടാക്കട്ടെ. അങ്ങനെ വലിയ പൈസ ഒന്നും കിട്ടുമെന്നൊന്നും അല്ല പറയുന്നത്. കിട്ടുന്നവരുണ്ട് കേട്ടോ, നല്ല പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. എന്നെയൊക്കെ അപേക്ഷിച്ച് അങ്ങനെ വലിയ പൈസ കിട്ടുമെന്നൊന്നുമല്ല, എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, ജീവിച്ചു പോട്ടെ എന്നുള്ള രീതിയിൽ. അപ്പം Biggboss Season seven ഇനിയിപ്പം അടുത്തത് Mohanlal ഇന് എത്ര കോടി കിട്ടി Biggboss Season സെവനിൽ നിന്ന്. പക്ഷേ ലാലേട്ടൻ എന്ന് പറയുന്നൊരു മനുഷ്യനെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. എത്ര കോടികൾ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഈ Biggboss ഇത്രയും നാള് ഇവരുടെ എല്ലാ പരിപാടികളെക്കുറിച്ചും ഒരു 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 സംഭവം കണ്ടുപിടിച്ച്, അപ്പോൾ നമ്മൾ പറയും അതിനൊക്കെ അവർക്ക് ഒരുപാട് ആൾക്കാരുണ്ട്, ഇത് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തിട്ടാണ് ഈ പരിപാടി നടത്തുന്നതെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല പരിപാടി, ചില ചെറിയ കാര്യങ്ങളൊക്കെ സ്ക്രിപ്റ്റഡ് ആണ്. അതുപോലെ ലാലേട്ടനെ സഹായിക്കാൻ ഒരുപാട് പി എമാരുണ്ടെന്നൊക്കെ പറയും. അപ്പം അതൊക്കെ ഉണ്ട്. പക്ഷേ ലാലേട്ടൻ അവിടെ സ്പോട്ടിൽ പോയി നിന്നിട്ട് അവരോട് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവരിങ്ങോട്ടൊരു മറുപടി പറയുമ്പം അവർക്കെതിരെ ഒരു ചോദ്യം ചോദിക്കാൻ അതൊന്നും എല്ലാ പി എമാർക്കും ഇങ്ങനെ കുത്തിയിരുന്ന് എഴുതി കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പം Mohanlal എന്ന് പറയുന്ന മനുഷ്യൻ ഇത്രയും തിരക്കുകൾക്കിടയിൽ ഇതിനുവേണ്ടി സമയം കണ്ടെത്തുന്നുണ്ട്, വളരെ അടിപൊളിയായിട്ട് ഈ ഷോ കൊണ്ടുപോകുന്നുണ്ട്. പലരും പറയുന്നുണ്ട് സുരേഷ് ഗോപി വന്നാൽ അടിപൊളിയാകും, അല്ലെങ്കിൽ മമ്മൂട്ടി വന്നാൽ അടിപൊളിയാകും. അത് ഇത് Mohanlal ഇനെ കൊണ്ട് പറ്റൂ, ഇത് Mohanlal ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് Mohanlal ഇതിനകത്ത് ഇപ്പം ഏഴ് സീസണായിട്ട് Mohanlal തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഏഷ്യാനെറ്റുകാർക്ക് വട്ടമൊന്നുമില്ലല്ലോ ഇത്രയും വലിയ കോടികൾ മുടക്കി ഈ മനുഷ്യനെ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതിനുള്ള ബെനിഫിറ്റ് അവർക്കുണ്ട്, ലാലേട്ടനും അതിനുള്ള ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും Biggboss Season seven തുടങ്ങുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പേരുടെ നമ്മുടെ മനസ്സിലുള്ള ഇമേജുകളൊക്കെ മാറ്റിമറിക്കും. ഒരുപാട് പേരുടെ വൃത്തികെട്ട സ്വഭാവം ആയിരിക്കും നമുക്ക് മീൻസ് നമ്മളിലേക്ക് എത്തുക. അതായത് നമ്മൾ നല്ലവരാന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരുപാട് പേരുടെ ഇമേജൊക്കെ അഴിഞ്ഞു വീഴുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോൾ എന്താണെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം. ഇനിയിപ്പം നോക്കാം. എന്താണെങ്കിലും ഒരു ലെസ്ബിയൻ ഉണ്ടാവും, ഒരു ഗേ ഉണ്ടാവും, പിന്നെ രണ്ടാവുക ഗേ ഗേ കപ്പിൾസിൽ നമ്മുടെ സോനു നികേഷിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അവർ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവർ പോകുന്നില്ല. കാരണം അവരവിടെ പോയി തിരിച്ചു വന്നു കഴിഞ്ഞാലുള്ള ഇവരുടെ ജീവിതവും കൂടി ഇവർ നോക്കണ്ടേ. അതായത് ഒന്നാമത്തെ കാര്യം ഇവരുടെ രണ്ടുപേരുടെയും ജോലി കൊളാവും. എല്ലാ സമയവും Biggboss തീറ്റിപ്പോറ്റി നടത്തൂലല്ലോ. അപ്പം ഓൾറെഡി അവിടെ പോയിട്ട് ഔട്ടായി വന്നാലും ബാക്കി ഇവരുടെ ഫ്യൂച്ചർ ജോലിയും കാര്യങ്ങളൊക്കെ കൊളായി പോകും. അതുകൊണ്ട് ഇവർ പോകുന്നില്ല എന്നാണ് ഒരു വീഡിയോയിൽ അവരൊന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ സർപ്രൈസായിട്ട് അവർ പോകുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്നാണെങ്കിലും കാണാം.